ഹലോ, എല്ലാവർക്കും Taste of Thodupuzha യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നല്ല ഇടിഞ്ചക്കയാണ്, അഥവാ കൊത്തച്ചക്ക എന്നും പറയാം. നല്ല പിഞ്ച് ചക്കയ്ക്കാണ് ഇടിഞ്ചക്ക അല്ലെങ്കിൽ കൊത്തച്ചക്ക എന്ന് പറയുന്നത്. ഇത് വെച്ച് അടിപൊളി ഒരു തോരൻ തയ്യാറാക്കാം. ഇത് നമുക്ക് ആവശ്യമുള്ള അത്രയും നമ്മൾ ചക്ക തൊണ്ട് കളഞ്ഞ് ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് പാവയ്ക്കൊക്കെ കൊത്തി അരിയുന്ന പോലെ നമുക്കിതൊന്ന് കൊത്തി അരിഞ്ഞെടുക്കണം. അതല്ലെങ്കിൽ ചോപ്പറിലിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ചോപ്പറിലിട്ട് കൊടുത്താലും നമുക്കിതുപോലെ തന്നെ അരിഞ്ഞ് കിട്ടും. നമ്മളിപ്പോൾ കൈ വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കുവാണ്. വളരെ ഈസിയാണ്. ഇത് ഫുള്ളായിട്ടൊന്ന് നല്ലപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നിറം പോകാതിരിക്കാനായിട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് തിരുമ്മി വെക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ്, അതുപോലെ തന്നെ ഒരു പിടി വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കാം. അതാവുമ്പോൾ പെട്ടെന്ന് ഇത് കറുത്തു പോകാതിരിക്കും. അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ നിറമെല്ലാം പോകും, ശരിക്കും കറുത്തു പോകും. അതൊഴിവാക്കാനായിട്ടാണ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് ഉപ്പും കൂടി തിരുമ്മി വെക്കുന്നത്. മാത്രമല്ല ഇനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യം കൂടിയില്ല. പാകത്തിനുള്ള ഉപ്പ് ആദ്യമേ തന്നെ ഒന്ന് ചേർത്ത് കൊടുത്ത് തിരുമ്മി വെക്കുവാണ്. ഇനി കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നതിന് പാകത്തിനുള്ള അരപ്പ് കൂടി തയ്യാറാക്കണം. ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടിയത് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള കാന്താരി, കുറച്ച് എരിവ് കൂടുതൽ വേണമെന്ന് തോന്നിയ കാരണം കൂടുതൽ കാന്താരി മുളക് ചേർക്കുന്നുണ്ട്. ഇനി ഒരു നാല് ചുള വെളുത്തുള്ളി, ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളി ഇത്രയൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് ജീരകമാണ്. ഒരു ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് ഒരു പിടി കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അരപ്പിനുള്ള എല്ലാ ചേരുവയും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി അത് ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. അരപ്പും കൂടി ഒന്ന് ചതച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിനി തോരൻ തയ്യാറാക്കാം. ഇത് നമ്മൾ ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ഇത് അടുപ്പത്തേക്കൊന്ന് ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലെ വെള്ളം നന്നായിട്ടൊന്ന് പറ്റി വന്നതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. ഒരു നാല് വറ്റൽ മുളക് ചെറുതാക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇത്രയും നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉഴുന്നാണ്. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്നും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയൊരു ബ്രൗൺ കളർ ആകുവോളം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഉഴുന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം കൂടി നമ്മളിതിൻ്റെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടിതൊന്ന് വേവിച്ചെടുക്കാം. ചട്ടിയിൽ തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചിലപ്പോൾ വെള്ളമൊക്കെ പറ്റിപ്പോവും. ഇത് വേവാതെ ഒരു ചോട്ടി പിടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്കിതാകെ ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഇത് നല്ലപോലെ വെള്ളമെല്ലാം പറ്റി ചക്ക നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. പാകത്തിന് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. അരപ്പിനും കൂടി ഒന്ന് ആവി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഉണങ്ങി കിട്ടുവോളം നമുക്കിത് ചൂടാക്കിയെടുക്കാം. ഇതിലിനി ഒന്നും ചേർക്കാനില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്നുകൂടി ഒന്ന് ചൂടായി വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നല്ല പാകത്തിന് തന്നെ നമ്മുടെ കൊത്തിയൊക്കെ തോരനായിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡിയാണ്. ഇതാ ഒരുപാട് മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തവിയുടെ അറ്റം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൊത്തുചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് അത്രയും ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെ അല്ലെങ്കിലും ചുമ്മാതെ ആണെങ്കിലും ഇതാരും ഇത് മുഴുവനായിട്ട് കഴിച്ചു പോകും. അത്രയും രുചിയുള്ളൊരു നല്ല അടിപൊളി തോരനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് തരാനും അതുപോലെ തന്നെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ എല്ലാവർക്കും thank you.